കട്ടപ്പന സുവർണഗിരി സുവർണ ക്ലബ്ബ് റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
കട്ടപ്പന സുവർണഗിരി സുവർണ ക്ലബ്ബ് റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ മലയാളിയുടെ ദേശീയ സാംസ്കാരിക ഉത്സവമായ പൊന്നിൻ തിരുവോണം സുവർണഗിരിയിൽ വിവിധ കലാ കായിക പരിപാടികളോടെ വിപുലമായി ആഘോഷിക്കുകയാണ്. 2025 സെപ്റ്റംബർ 4-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. നിർധനരായ രോഗിക്ക് ചികിത്സാ സഹായം നൽകുന്നതിനായി സംഘടിപ്പിച്ച മാരത്തോണിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ കോഴിക്കോട് വെച്ച് വിട്ടുപിരിഞ്ഞ അലക്സ് OS ഓണയത്തും കുഴിയലിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി സെപ്റ്റംബർ 14-ന് വോളിബോൾ ടൂർണമെന്റും സംഘടിപ്പിക്കുകയാണ്.
ഈ വർഷം ഓണാഘോഷം വിപുലമായ രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സുവർണോത്സവം 2025 എന്ന പേരിൽ അവിടെയുള്ള പൊതുജനങ്ങളെ പങ്കാളികളാക്കിക്കൊണ്ട് വിപുലമായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. ഈ വരുന്ന 4-ാം തീയതിയാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, ഇതോടൊപ്പം സാംസ്കാരിക സമ്മേളനം, അതിനോടനുബന്ധിച്ച് വോളിബോൾ ടൂർണമെന്റ്, ഏറ്റവും ഒടുവിൽ ഫോക്ലോർ അക്കാദമി ജേതാവും നാടൻപാട്ടിന്റെ ഗവേഷകനുമായ രാഹുൽ കൊച്ചാപ്പി നയിക്കുന്ന നാടൻപാട്ടും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദീർഘനാളായി നമ്മുടെ ലൈബ്രറി കെട്ടിടത്തിൽ പഴയ കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ സാറ് ഈ കെട്ടിടത്തിനു വേണ്ടി 10 ലക്ഷം രൂപ അനുവദിക്കുകയും പുതിയ കെട്ടിടം പണിയാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾക്ക് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് അവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് പൗരാവലിയുടെ ഒരു സ്വീകരണവും ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ഉത്രാടം നാളിലാണ് കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. അന്നേ ദിവസം ലൈബ്രറിക്ക് ഫണ്ട് അനുവദിച്ച മന്ത്രി റോഷി അഗസ്റ്റിന് സ്വീകരണം നൽകും. കലാകായിക മത്സരങ്ങൾ കട്ടപ്പന നഗരസഭ കൗൺസിലർ ഷമോജ് കെ ജോർജ് ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സമ്മേളനത്തിന് സംഘാടക സമിതി ചെയർമാൻ MA Suresh അധ്യക്ഷത വഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Idukki vision news, Kattappana.